രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് തുടക്കമായി. ഡാലസിലെത്തിയ രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ അമേരിക്കൻ സന്ദർശനമാണ് രാഹുലിന്റേത്. നാളെയും മറ്റന്നാളും രാഹുൽ ഗാന്ധി വാഷിംഗ്ടണിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കും. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹവുമായി രാഹുൽ സംവദിക്കും. രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. മാധ്യമപ്രവർത്തകരെയും അദ്ദേഹം കാണും. തമിഴ് സൂപ്പർ താരം വിജയുടെ രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രി കഴകത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കാനിരിക്കെയാണ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണെന്നും എല്ലാവരും സമന്മാരെന്ന തത്വത്തിൽ മുന്നോട്ടു പോകുമെന്നും വിജയ് പ്രതികരിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടൻ തമിഴക വെട്രി കഴകമെന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. സംഘർഷഭൂമിയായ മണിപ്പൂരിൽ അതീവ ജാഗ്രത തുടരുന്നു. ആന്റി ഡ്രോൺ സംവിധാനം പോലീസ് വിന്യസിച്ചു. സേനാ ഹെലികോപ്റ്ററുകളുടെ നിരീക്ഷണവും തുടരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ മണിപ്പൂർ സർക്കാർ ആവശ്യപ്പെട്ടു.
സംഘർഷങ്ങൾ കൊണ്ട് കലുഷിതമായ മണിപ്പൂരിൽ ആൾക്കൂട്ടത്തിന് വിലക്ക്. സംഘർഷം രൂക്ഷമായ ജിരിബാം ജില്ലയിലാണ് ആൾക്കൂട്ടത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചുപേരിൽ കൂടുതൽ കൂട്ടം കൂടരുതെന്നാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഡ്രോൺ ആക്രമണം തുടരുന്ന മണിപ്പൂരിൽ നിരീക്ഷണം ശക്തമാക്കിയതായി മണിപ്പൂർ പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ മണിപ്പൂരിലെ ജിരിബാം ജില്ലയിൽ ആറുപേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ പതിനാറ് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ടെന്നാണ് വിവരം. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിൽ പ്രത്യേക മന്ത്രിസഭായോഗം വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ഗവർണറെ കാണുകയും കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്തെ ഭരണകക്ഷി എം എൽ എമാരും മന്ത്രിമാരുമായി യോഗം നടത്തിയതിന് പിന്നാലെയാണ് ബിരേൻ സിംഗ് രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടത്. കഴിഞ്ഞ വർഷം മണിപ്പൂരിൽ തുടങ്ങിയ കലാപത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇടക്കാലത്ത് മണിപ്പൂരിൽ സംഘർഷങ്ങൾക്ക് നേരിയ അയവുണ്ടായെങ്കിൽ അടുത്തിടയ്ക്ക് കുക്കി മെയ്തേയ് വിഭാഗങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങൾ രൂക്ഷമാവുകയായിരുന്നു. National desk, Keralavision news.
R G Kar medical.